I think നമ്മൾ കുറച്ചും കൂടി യങ്ങർ ജനറേഷനെ ചേർത്ത് പിടിക്കണം. എനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത ഒരു സിനാരിയോ, ഒരാളോ ആരാണെങ്കിലും ഞാൻ അവിടെ നിൽക്കാറില്ല. The world is like that. എല്ലാ ചിരിച്ച മുഖങ്ങളും നല്ല മുഖങ്ങളല്ല. ഒരു കാലം കഴിഞ്ഞപ്പോൾ ഞാൻ അവളെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടാണ് കരുതുന്നത്. അങ്ങനെ ശരിയാണ്, അവളോട് ചോദിച്ചപ്പോൾ അമ്മ എൻ്റെ ഫ്രണ്ടൊന്നുമല്ല. ശരിയാണ്, അമ്മ ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ.
അടുത്ത ഞാൻ ചോദിക്കാനിരിക്കുക അമ്മ ഫ്രണ്ടാണോന്ന്. ഇത്രയും നേരം ഭയങ്കര ഉപദേശമായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഭദ്രകാളി ആവേണ്ട സമയത്ത് ഭദ്രകാളിയാവും.
I started learning dance from a very young age. കുഞ്ഞ് ഇങ്ങനല്ല, പക്ഷെ ഒരു 2 വയസ്സിൽ ഞാൻ സ്റ്റേജിനകത്ത് കയറി.
സ്റ്റേജിൽ കയറി
ഈ സിനിമ ഒരു എന്താ പറയുക, ഒരു മായാജാലമുള്ള ഒരു സ്ഥലമാണ്.
ലോകമാണ്. അതെ,
ഇപ്പം എനിക്ക് ഒരു രീതിയിലത്തെയും മോശമായിട്ടുള്ള ഒരു സർക്കംസ്റ്റാൻസസിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടില്ല. ഞാൻ മാർക്കോ പടം ഫുൾ കണ്ടില്ല, പക്ഷെ ഞാൻ കണ്ട ജഗദീഷേട്ടൻ്റെ സീൻസ് കണ്ടിട്ട് ഞാൻ തിരിച്ചു വിളിച്ച് ജഗദീഷേട്ടനെ appreciate and genuinely used to wait.
ആദ്യമായിട്ടാണോ പറയുന്നത് ഇത്?
അത് പറയാൻ വേണ്ടി പറഞ്ഞല്ല, അത് നിവിൻ തരാഞ്ഞിട്ടോ ഷൈൻ ചോദിക്കാഞ്ഞിട്ടോ ഒന്നുമല്ല.
അല്ല, മനസ്സിലായി. ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
സത്യാവസ്ഥയൊക്കെ പുറത്തോട്ട് വരുന്നു ഭഗവാനെ.
അതെ, കുറച്ചു നേരം കൂടി ഇരുന്ന് കഴിയുമ്പോ എന്തായിരിക്കും അവസ്ഥ?